വനം വകുപ്പിനെതിരെ സി.പി.എം നടത്തുന്ന സമരം ഇരട്ടത്താപ്പെന്നും സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നും കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് സി.പി.എം സ്വീകരിക്കുന്നത് എന്നും അദ്ദേഹം കുമളിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സിപിഎമ്മിൻ്റെയൊക്കെ ഇരട്ടത്താപ്പല്ലേ ഇതിലൊക്കെ? അവരാണല്ലോ പലപ്പോഴും നിലപാടെടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ പിന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണം നമ്മുടെ ജില്ല ഉൾപ്പെടെ കേരളത്തിൻ്റെ പല മലയോര മേഖലകളിൽ ഏറ്റവും വലിയ വിഷയമാണ്. അതിൻ്റെ അകത്ത് സംസ്ഥാന സർക്കാരിന് അതിനുള്ള പരിഹാരം തേടണം. നിയമപരമായി തേടേണ്ട കാര്യങ്ങളുണ്ട്, ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, വനാതിർത്തി ശക്തമായി കെട്ടിത്തിരിക്കേണ്ട കാര്യങ്ങളുണ്ട്, മൃഗങ്ങൾ കടന്നു വരാതിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് പിന്നെ ഇരകളായി തീരുന്ന ആളുകൾക്ക് കാര്യം നല്ല രീതിയിലുള്ള നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യേണ്ടതുണ്ട്. അതൊന്നും പറയാതെ പാർട്ടിക്കാരെ ഇളക്കി വിട്ട് രണ്ട് സമരം ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം, അതൊക്കെ പഴയ കാലത്തെ രാഷ്ട്രീയമാണ്. ഈ കാലഘട്ടത്തിൽ ഇത്രയധികം ഈ വാർത്താ മാധ്യമങ്ങളും സംവിധാനങ്ങളും ഉള്ളൊരു കാലത്ത് ജനങ്ങളെ എങ്ങനെയൊന്നും ആരെങ്കിലും സമരം നടത്തി തെറ്റിദ്ധരിപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം അവർ കാര്യങ്ങളൊക്കെ നേരിട്ട് അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ കഴിയണം. അത് അക്കാര്യത്തിൽ ഈ ഗവൺമെൻറ് ഒരു സമ്പൂർണ്ണ പരാജയം തന്നെയാണ്.